വല്യേട്ടന്റെ അനിയൻ എന്നറിയപ്പെടാൻ ഏറെ ഇഷ്ടപ്പെടുന്ന ഒരു നടനുണ്ട് സിനിമയിൽ. അത് മറ്റാരുമല്ല, സിനിമാ രംഗത്തെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഇളയ സഹോദരൻ ഇബ്രാഹിം കുട്ടിയാണ്. മമ്മുക്ക ഇവർക്ക് ഇച്ചാക്കയാണ്, സ്നേഹത്തിന്റെയും കരുതലിന്റെയും പ്രതീകമായ വല്യേട്ടൻ. ആ തണലിന്റെ സുരക്ഷിതത്വത്തിലാണ് തങ്ങൾ ഇപ്പോഴും കഴിയുന്നതെന്ന് തെല്ലൊരഭിമാനത്തോടെ തന്നെയാണ് ഇബ്രാഹിം കുട്ടി പറയുന്നത്. എന്നാൽ മനോരമ ഓൺലൈനിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ ഇബ്രാഹിം കുട്ടി തുറന്നു പറഞ്ഞിട്ടുള്ള ചില വസ്തുതകളാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വീണ്ടും ശ്രദ്ധേയമായി കൊണ്ടിരിക്കുന്നത്. ഇബ്രാഹിം കുട്ടിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. വൈക്കത്തിനടുത്ത് ചെമ്പ് എന്ന ഗ്രാമത്തിൽ വേമ്പനാട് കായലിനോട് ചേർന്ന സ്ഥലത്തായിരുന്നു പാണപ്പറമ്പ് എന്ന ഞങ്ങളുടെ തറവാട്. പുരാതന മുസ്ലിം തറവാടിന്റെ രൂപഭാവങ്ങളുള്ള വീട്. ഉപ്പ ഇസ്മായിലിനും ഉമ്മ ഫാത്തിമയ്ക്കും ഞങ്ങൾ ആറ് മക്കളായിരുന്നു. മൂന്ന് ആണും മൂന്ന് പെണ്ണും. അതിൽ മൂത്തതാണ് മുഹമ്മദ് കുട്ടി എന്ന ഞങ്ങളുടെ ഇച്ചാക്ക. ഞാൻ മൂന്നാമനാണ്. കൂട്ടുകുടുംബമായിരുന്നതിനാൽ എപ്പോഴും വീട്ടിൽ ഒരു ഉത്സവമേളമായിരുന്നു. ഉപ്പയ്ക്ക് തുണിത്തരങ്ങൾ, അരി എന്നിവയുടെയൊക്കെ ഹോൾസെയിൽ കച്ചവടമായിരുന്നു. ഒപ്പം കുടുംബപരമായി ധാരാളം നെൽകൃഷിയുമുണ്ടായിരുന്നു. ഇച്ചാക്ക പ്രീ ഡിഗ്രി ആയപ്പോൾ ഉപ്പ തറവാട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെ മറ്റൊരു വീട് വെച്ചു. മൂത്ത മകനും സമർത്ഥനും ആയതിനാൽ ഇച്ചാക്കയ്ക്ക് വീട്ടിൽ പ്രത്യേക സ്ഥാനമുണ്ടായിരുന്നു. ഇച്ചാക്കയ്ക്ക് അന്നേ സ്വന്തം മുറിയുണ്ട്. ഞങ്ങൾ സഹോദരങ്ങൾ ഒരുമിച്ച് മറ്റു മുറികളിലും. ഞങ്ങൾ സഹോദരങ്ങളുടെ കാര്യത്തിൽ ഇച്ചാക്കയ്ക്ക് പ്രത്യേക കരുതലുണ്ടായിരുന്നു. അത് ഇന്നും തുടരുന്നു. ഞാൻ പഠനം കഴിഞ്ഞ് പ്രവാസിയായി പിന്നീട് തിരിച്ചെത്തി കുടുംബസമേതം തൃപ്പൂണിത്തുറയിലേക്ക് താമസം മാറ്റി. മുപ്പത് വർഷമായി തൃപ്പൂണിത്തുറയിലാണ് താമസം. ആദ്യമൊക്കെ വാടക വീടുകളിലായിരുന്നു. സ്വന്തമായി വീട് പണിയാനുള്ള സാമ്പത്തികം ആയിട്ടുമില്ല. അപ്പോഴാണ് ഇച്ചാക്കയുടെ കരുതൽ തേടിയെത്തിയത്. ഇച്ചാക്ക എനിക്ക് തൃപ്പൂണിത്തുറയിൽ ഒരു വീട് മേടിച്ചു തന്നു. അതാണ് കഴിഞ്ഞ പന്ത്രണ്ട് കൊല്ലമായി ഞാൻ താമസിക്കുന്ന ഈ വീട്. അഞ്ച് സെന്റിൽ മൂന്ന് കിടപ്പുമുറികളുള്ള ഇരുനില വീടാണ് എന്നിങ്ങനെയാണ് ഇബ്രാഹിം കുട്ടിയുടെ വാക്കുകൾ. ഇച്ചാക്ക സൂപ്പർ സ്റ്റാർ ആയെങ്കിലും എനിക്ക് അഭിനയത്തോടത്ര താല്പര്യമോ വാസനയോ ഉണ്ടായിരുന്നില്ല. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ സൗദിയിൽ നിന്ന് മടങ്ങിയെത്തി. ആ സമയത്ത് ഇച്ചാക്ക പല്ലാവൂർ ദേവനാരായണൻ എന്ന സിനിമയിൽ അഭിനയിക്കുന്നു. ഞാൻ വെറുതെ ഷൂട്ടിംഗ് കാണാൻ പോയി. അന്നൊരു ദിവസം സെറ്റിൽ സംവിധായകൻ ശ്യാമപ്രസാദ് വന്നു. അദ്ദേഹം അന്ന് ഒരു ടെലിഫിലിം ചെയ്യാനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ നിനക്കൊന്ന് ശ്രമിച്ചുകൂടെ എന്ന് ഇച്ചാക്ക ചോദിച്ചു. ശ്യാം സമ്മതിച്ചു. അങ്ങനെയാണ് നനച്ചിരിക്കാതെ ഞാൻ മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. അടുത്ത വർഷം സായാഹ്നം എന്ന ചിത്രത്തിലൂടെ സിനിമയിലുമെത്തി എന്നും ഇബ്രാഹിംകുട്ടി പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഏറെ അറിയപ്പെടുന്ന ഒരു ചലച്ചിത്ര സീരിയൽ താരമായി മാറിയ ഇബ്രാഹിംകുട്ടി ഇന്നും അഭിനയരംഗത്ത് വളരെയധികം സജീവമാണ് എന്നുള്ളതും തികച്ചും ശ്രദ്ധേയമാണ്. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.